ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരതം ഒന്നാമത്തെ പർവമായിട്ടുള്ള സഭാപർവതത്തിൽ നിന്നും ഇരുപത്തിമൂന്നാമത്തെ പർവമായിട്ടുള്ള സൗപർണം എന്ന പർവ്വതത്തിലെ വിനിതയുടെ ദാസ്യവും ഗരുഡോൽപത്തിയും ഒന്ന് പറയുകയാണ്. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. സൂതൻ പറഞ്ഞു: ആ കടലിന്റെ അക്കരെ കദ്രുവും വിനിതയും കൂടി ആ അശ്വം നിൽക്കുന്നിടത്തേക്ക് ക്ഷണത്തിൽ ചെന്നു. പിന്നെ അവർ അശ്വശ്രേഷ്ഠനെ ചെന്ന് കണ്ടു. അശ്വം ചന്ദ്രശ്രീപോലെ ശുഭ്രവർണമായി ശോഭിക്കുന്നു. വാലു കറുത്തു കാണുന്നു. വാലിൽ ഒട്ടേറെ രോമങ്ങൾ നീലനിറമായി കണ്ടപ്പോൾ കദ്രു പറഞ്ഞതുപോലെ ഉച്ചൈശ്രവസിന്റെ വാൽ കറുത്തു കണ്ടതോടുകൂടി വിനിത ദുഃഖത്തിലാണ്ടുപോയി. സന്തപ്തയായ വിനിതയെ കദ്രു ദാസ്യത്തിലാക്കി. പന്തയത്തിൽ പറഞ്ഞ പ്രകാരം അവൾ ദാസ്യം സ്വീകരിച്ചു. തന്റെ തോൽവി സമ്മതിച്ചു. അങ്ങനെ വിനിത കദ്രുവിന്റെ ദാസിയായി ചിരകാലം കഴിഞ്ഞു. നിശ്ചയിച്ച കാലം കഴിയുന്ന കാലത്താണ് അണ്ഡം പൊട്ടി ഗരുഡൻ ജനിച്ചത്. അമ്മയുടെ സഹായം കൂടാതെ തന്നെ അവൻ പുറത്തുവന്നു. കാമരൂപനും കാമഗതിയും കാമവീര്യനുമായ ആ ഖഗോത്തമൻ അഗ്നിപ്രഭയോടെ അതിതീക്ഷ്ണമായി പ്രശോഭിച്ചു. കണ്ണുകൾ ചലിക്കുന്ന ഇടിവാൾ പോലെ മിന്നി. പ്രളയാഗ്നിതുല്യമായ പ്രഭയോടെ അവൻ വളർന്ന് ആകാശം പിളർന്നുയർന്ന് പറന്നു. ഉന്നിദ്രമായ ഉഗ്രാരവത്തോടെ ഔർവാഗ്നിപോലെ ഉയരുന്ന അവനെക്കണ്ട് ദേവന്മാർ അഗ്നിദേവനെ ശരണം പ്രാപിച്ച് പ്രാർത്ഥിച്ചു. ദേവന്മാർ പറഞ്ഞു: ഹേ വഹ്നിദേവാ, ഭവാൻ വർദ്ധിക്കല്ലേ, അടങ്ങിയാലും. ലോകമെല്ലാം വെന്തുപോകുന്നുവല്ലോ. ഇതാ അഗ്നി പടർന്ന് പതറുന്നു, ശമിച്ചാലും. അഗ്നി പറഞ്ഞു: ഹേ ദേവന്മാരേ, ഇത് നിങ്ങൾ വിചാരിക്കുന്നതുപോലെയല്ല. എന്നോട് തുല്യമായ തേജസ്സാളുന്ന ഇവൻ ഗരുഡനാണ്. ഇന്നു പിറന്ന വിനിതാനന്ദനനാണിവൻ. ഈ തേജോരാശി കണ്ട് നിങ്ങൾ ഭ്രമിക്കുകയാണ്. കശ്യപപുത്രനായ ഇവൻ സർപ്പക്ഷയകരനും ബലവാനുമാണ്. ദേവകൾക്ക് ഹിതം ചെയ്യുന്നവനും അസുരന്മാർക്കും രക്ഷോഗണങ്ങൾക്കും അഹിതം ചെയ്യുന്നവനുമാണ് ഇവൻ. പേടിക്കേണ്ട, എന്റെ കൂടെ പോരൂ, വന്ന് കണ്ടുകൊള്ളുക. സൂതൻ പറഞ്ഞു: അഗ്നി ഇപ്രകാരം പറഞ്ഞത് കേട്ട് ദേവകൾ ഒന്നിച്ച് ചെന്ന് ഖഗേന്ദ്രനെ വാഴ്ത്തി. ദൂരെ നിന്ന് അവർ മുനിമാരോടുകൂടി അവനെ വാഴ്ത്തി. ദേവന്മാർ പറഞ്ഞു: നീ ഋഷിയാണ്, മഹാഭാഗനാണ്, നീ ദേവനാണ് ഖഗേശ്വരാ, പ്രഭുവാണ് നീ, തപനനാണ്, സൂര്യനാണ്, പരമേഷ്ഠിയാണ്, പ്രജാപതിയാണ്, ഇന്ദ്രനാണ്, ഹയഗ്രീവനാണ്, ഹരാസ്ത്രമാണ്, ജഗൽപതിയാണ്, നീ മുഖമാണ്, പദ്മമാണ്.
പദ്മജനാണ്, വിപ്രനാണ്, അഗ്നിയാണ്. നീ ധാതാവും വിധാതാവുമാണ്. നീ വിഷ്ണുവാണ്. നീ മഹത്തായ അഹങ്കാരമാണ്. നിത്യാഗ്രയശസ്സാണ്. നീ പ്രഭയാണ്. നീ ബുദ്ധിവൃത്തിയാണ്. ഭവാൻ ബലാബ്ധിയാണ്. സാധുവും അധീനസത്വനും സമൃദ്ധിമാനും ദുസ്സഹോഗ്രവീര്യനും ആണ് ഭവാൻ. കീർത്തിമാനേ, ഭൂതവും ഭവിഷ്യത്തും ഭവാനിൽ ചേർന്നതാണല്ലോ. ഉത്തമനായ ഭവാൻ സർവചരാചരങ്ങളും സൂര്യൻ എന്നപോലെ അംശുവിരിച്ച് കാട്ടിത്തരുന്നു. രവിയുടെ പ്രഭപോലും സ്വയം സംഹരിക്കുന്നവനാണ് ഭവാൻ. നീ അന്തകനും സർവമയനും ധ്രുവങ്ങളിൽ വച്ച് ധ്രുവനുമാണ്. കുപിതനായ ദിവാകരൻ ചുട്ടെരിക്കുന്ന മാതിരി ഭവാൻ ജഗത്തിനെ അഗ്നിപോലെ എരിക്കുന്നു. പ്രളയാഗ്നിപോലെ ഭയങ്കരനും യുഗപരിവൃത്തിനാശകനുമാണ്. സമാനശക്തിമാനായ ഭവാനെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. മിന്നൽപ്പിണർപ്രഭയാൽ ഇരുട്ടുനീക്കി ആകാശം മുഴുവൻ അടയുമാറ് ചിറകുവിരിച്ച പക്ഷിരാജാവിനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. പരാപരനും അജയ്യവീര്യനും വരദനും ആയ ഭവാൻ വിതറിവിടുന്ന മഹസ്സാൽ ജഗത്തെല്ലാം തപിച്ചുപോയിരിക്കുന്നു. രക്ഷിച്ചാലും ജഗൽപ്രഭോ, കനകരുചേ, സുരേന്ദ്രാ. നഭസ്സിൽ ഭയത്തോടെ വിമാനചാരികളായ ദേവന്മാർ മയങ്ങിപ്പോയിരിക്കുന്നു. ഭവാന്റെ പ്രഭയാൽ അവർ ഒഴിഞ്ഞുപോകുന്നു. ദയാലുവും മുനിവരനുമായ കശ്യപന്റെ കീർത്തിമാനായ പുത്രനാണല്ലോ ഭവാൻ. അങ്ങ് കോപിക്കരുതേ. സകലഗുണങ്ങളെയും ഗുണംപോലെ കൈക്കൊണ്ട് ഞങ്ങളിൽ കനിയേണമേ. ഇടിവെട്ടുന്നപോലെ ഭയങ്കരമായ ധ്വനിയാൽ ആകാശം, ദിക്കുകൾ, ദേവലോകം എന്നിവയോടുകൂടി ഭൂമി നടുങ്ങുന്നു. ഞങ്ങൾ വീണ്ടും വീണ്ടും കിടിലം കൊള്ളുന്നു. അനലനെപ്പോലെ ഉഗ്രമായ ഭവാന്റെ വിഗ്രഹം അങ്ങ് ചുരുക്കിയാലും. ക്രുദ്ധനായ അന്തകനെപ്പോലെ ഭയങ്കരമായ ഈ മഹാദ്യുതിയിൽ മനസ്സ് വിറയ്ക്കുന്നു. അല്ലയോ ഖഗമേ, വന്നിരിക്കുന്ന ഈ ജനങ്ങളിൽ ഭവാൻ സുഖം അരുളേണമേ. സൂതൻ പറഞ്ഞു: ഇപ്രകാരം ദേവർഷിഗണങ്ങൾ സ്തുതിച്ചപ്പോൾ സുപർണൻ തന്റെ മഹസ്സിനെ ഉപസംഹരിച്ചു.
ഇങ്ങനെ ദേവന്മാർ ഗരുഡനെ സ്തുതിച്ചു. ഹരേ കൃഷ്ണ.